നല്ല ഭംഗിയുള്ളൊരു കാടക്കോഴി. ഇറച്ചി വാങ്ങാനായിട്ട് കടയിൽ ചെന്നപ്പോഴത്തേക്കും അതിന്റെ കൂട്ടിൽ ഒറ്റയ്ക്ക് വിഷമിച്ചിരിക്കണം. കൂട്ടുകാരെല്ലാം തന്നെ വിട്ടു പോയതിന്റെ വിഷമത്തിലായിരിക്കാം. അവരൊക്കെ പല വീടുകളിലെ ഡൈനിങ് ടേബിളിലെ ഡിഷസിൽ പല വിഭവങ്ങളായി മാറിക്കഴിഞ്ഞ് കാണും. അങ്ങനെയാണെങ്കിലും കടയിലെ ഓരോരുത്തർ വരുമ്പോഴത്തേക്കും ചെറിയൊരു വെമ്പലാണ്, അടുത്തത് ഞാനാണോ എന്ന്. കാടക്കോഴി വാങ്ങാനായിട്ട് ഓരോരുത്തർ വരുമല്ലോ, അവർ എണ്ണമൊക്കെ പറഞ്ഞ് വാങ്ങിച്ചു കഴിയുമ്പോഴത്തേക്കും മിച്ചം വന്ന് കൂട്ടിനകത്തിരിക്കുന്ന കാടയാണിത്. എന്തായാലും അല്പജീവിയായ ഇതിനും ധാരാളം കഥകൾ പറയാനുണ്ടാകും. എന്നാലും അടുത്ത സെറ്റ് കാടകൾ ഒരാഴ്ചക്കുള്ളിൽ വരുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് കൂട്ടായി. എണ്ണം പറഞ്ഞ് കാട വാങ്ങാനായിട്ട് അടുത്ത കസ്റ്റമർ വരുമ്പോൾ വലുതുകളെയൊക്കെ നോക്കി തിരയുന്നൊരു സീനുണ്ട്. വെട്ടിച്ച് വെട്ടിച്ച് പിടികൊടുക്കാതെ ഒരു തവണ കൂടി.